സ്വാഗതം ഞങ്ങൾ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപത്തി ഒമ്പത് അയിമ്പത്തിരണ്ട് നാല്പത്തി ഒമ്പതായി രണ്ടായിരം വന്നു അമ്പത്തിനാല് ഇരുപത്തി ആറായി ആയിരം വന്നു അമ്പത്തി ഏഴ് മുപ്പത്തൊമ്പത് മുപ്പത്തി ഒമ്പത് അമ്പത്തി മൂന്ന് ഇരുപത്തി ഒമ്പത് ഇരുപത്തി മൂന്ന് എൺപത്തി ഒമ്പതായിരണ്ട് ഇരുപത്തി ഒമ്പത് പൂജ്യം പൂജ്യമായി ആയിരം ഒന്ന് എൺപത്തിരണ്ട് അമ്പത് അമ്പത്തി പൂജ്യം രണ്ടായി ആയിരം ഒന്ന് ഇരുപത്തിയഞ്ച് എൺപതായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തി അഞ്ച് അറുപത്തി ഒമ്പത് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് ആറായി അഞ്ഞൂറ് അറുപത്തൊമ്പത് പന്ത്രണ്ട് അറുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്ലേസുകൾ കൊടുത്ത കാഴ്ച പ്ലസ് പാർട്ട് വണിലെയും ചാൻസ് സിമ്പിൾ കേട്ടത് പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ പ്രൈസ് കടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക ോട്ടയിലെ പതിനേഴ് പത്ത് രണ്ടായിരത്തി അഞ്ചിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് പൂജ്യം എട്ട് അറുപത് എഴുപത്തൊന്ന് പതിനഞ്ച് എൺപത്താറ് പതിനഞ്ച് തൊണ്ണൂറ്റേഴ് മുപ്പത്തേഴ് അറുപത്തൊന്ന് മുപ്പത്തൊൻപത് എൺപത്തേഴ് പത്തൊൻപത് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് നാൽപ്പത്തേഴ് അറുപത്തൊമ്പത് അടുത്ത ചാൻസർ പറഞ്ഞപ്പോൾ അറുപത്തൊന്ന് എഴുപത്തഞ്ച് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് അറുപത്തി അഞ്ച് നാൽപ്പത്തേഴ് എൺപത് പതിനഞ്ച് എഴുപത്തേഴ് പതിനാറ് പൂജ്യം പൂജ്യം അറുപത്തഞ്ച് പൂജ്യം ഒന്ന് അറുപത് എന്നീ ചാൻസ്കളാണ് സുബണ്ഡ കേരള ക്വാട്ടർ ടൂലെ ചാൻസ്കളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ആയി വേണ്ടിവരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക